നമസ്കാരം. നമുക്ക് ഇപ്പോൾ കിട്ടിയ വാർത്ത അനുസരിച്ച് താങ്കളുടെ സുഹൃത്തുക്കളെ രണ്ടുപേരെ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു രാവിലെ പുലർച്ചെ 5:30 മണിക്ക്. അത്
അതെ, ഒഫീഷ്യൽ അല്ലാതെ അൺഒഫീഷ്യലായി.
കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നു.
അതെ,
അതിൽ എന്താണ് സിദ്ദിഖാടെ വണ്ടിയുമായിട്ട് ഇവർ റൂട്ട് തെറ്റിച്ച് അതിന് അന്വേഷണം തെറ്റിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എന്താണ് സത്യസന്ധം?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതൊരു വളരെ ഫോൾസ് ആയ ഇൻഫർമേഷൻ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്റെ വണ്ടി ഞാൻ ഇരിക്കെ ചിലപ്പോൾ ഒരാൾ മാറി ഓടിക്കും. നമ്മൾ ഫ്രണ്ട്സ് അങ്ങനെയാണല്ലേ.
ഉം.
ഒരാൾ വണ്ടി ഓടിച്ച് തളരുമ്പോൾ അതിൽ എനിക്കൊരു കോൾ അറ്റൻഡ് ചെയ്യാനോ എനിക്കൊരു മെസ്സേജ് അയക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ വണ്ടി ഓടിച്ചിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ഒരേ കാറിൽ മാത്രമാണ് ഉണ്ടായത്. അതായിട്ട് വേറെ വഴി തെറ്റിക്കാനോ GPS cut ചെയ്യാനോ ഒന്നും ഞാൻ പോയിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പോലീസ് മറ്റൊരു രീതിക്ക് വഴിതിരിച്ചു വിടുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് കൃത്യം അറിയില്ല. SIT team വളരെ ശക്തമായിട്ട് ഞങ്ങളെ ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും അന്വേഷിക്കുന്നുണ്ട്.
ഉം, ഉം,
ഞങ്ങളുടെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, ഞങ്ങളുടെ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന ആളുകളുടെ വീട്ടിലെല്ലാം പോയി കൃത്യമായി ക്വസ്റ്റ്യൻ നടക്കുന്നുണ്ട്, സെർച്ച് നടക്കുന്നുണ്ട്.
ഉം,
ഇതാദ്യമായിട്ടാണ് രണ്ടുപേരെ ഡീറ്റെയിൻ ചെയ്യുന്നത്, കസ്റ്റഡിയിൽ കൊണ്ടുവന്ന രണ്ട്.
ഉം, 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 ഉം.
എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ല, അതിനെക്കുറിച്ച് ഇൻഫർമേഷൻ തരുന്നില്ല. ഇത് അവരുടെ ഫാമിലിയിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ പാനിക്കാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ
നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പം താങ്കൾ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു, മൊഴിയെടുത്തിരുന്നു. താങ്കളുടെ മൊഴി എടുത്തിരുന്നല്ലോ ഇന്നലെ?
മൊഴിയെടുത്തിരുന്നു.
എടുത്തിരുന്നു.
അതെ,
അപ്പോൾ കൃത്യമായിട്ട് വേണമെങ്കിൽ താങ്കളെ കസ്റ്റഡിയിൽ എടുക്കാം. എന്തുകൊണ്ട് ഈ സുഹൃത്തുക്കളിലേക്ക് ഉന്നം വെക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവർ SIT team വന്നപ്പോൾ ഞങ്ങളോട് ഒട്ടും മോശമായ രീതിയിൽ അവർ ഇതുവരെ പെരുമാറിയിട്ടില്ല. അവർ 2 തവണ സെർച്ചിന് വന്നിരുന്നു. അതെനിക്ക് SIT ടീമോട് ബഹുമാനമുണ്ട്. ഞങ്ങൾ ഒരു ചോദ്യം കൊണ്ടോ ഒന്നും ഞങ്ങളെ ടോർച്ചർ ചെയ്യുന്ന ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടായിട്ടില്ല. ഇത് എന്നെ വളരെ സർപ്രൈസ് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം ഇന്നലെ കൂടി ഞാൻ കൃത്യമായി പറഞ്ഞാണ് അവരോട്, ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ് ഈ ഒരു ആവശ്യത്തിനായിട്ട്, കേസിന്റെ കാര്യത്തിനായിട്ട്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയാം. രാവിലെ ഇവരെ ഇങ്ങനെ കൊണ്ടുപോകേണ്ടത് എന്തിനാന്ന് മനസ്സിലായില്ല.
മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും അത് സത്യസന്ധമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ നാളെയാണ് സുപ്രീം കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എങ്ങനെയാണ് പ്രതീക്ഷ ഇപ്പം മകനെന്ന നിലയിൽ?
ഞാൻ മറ്റു മീഡിയ എടുത്തു പ്രതീക്ഷയല്ലേ, പ്രാർത്ഥനയാണ്. Because ഇത് എങ്ങനെ വേണമെങ്കിലും വരാം. ഇത് വളരെ ടഫായ ഒരു കേസാണ്. ഇത് നമുക്ക് എത്ര സാധ്യതയുണ്ടെന്ന് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. പ്രാർത്ഥിക്കുകയാണ് നമുക്ക് അനുകൂലമായ ഒരു വിധി വരണേ എന്നുള്ളത്.
തീർച്ചയായിട്ടും. താങ്കളെ ഒന്നും ചോദ്യം ചെയ്ത് ഇപ്പൊ പറഞ്ഞു SIT team നല്ല കൃത്യമായിട്ട് നല്ല രീതിക്കാണ് പെരുമാറിയെന്ന്.
അല്ല, ഒട്ടും മോശമായ രീതിയിലല്ല.
പിന്നെ സുഹൃത്ത് ഒട്ടും മോശമായി.
SIT ടീമിക്ക് അങ്ങനെ അവരോട് ഞങ്ങളോട് നല്ല രീതിയിൽ പെരുമാറേണ്ട ആവശ്യമില്ല. പക്ഷെ എങ്കിൽ പോലും വളരെ ബ്രൂട്ടലായിട്ടൊന്നും ഞങ്ങളോട് പെരുമാറിയിട്ടില്ല. എന്നോടോ എൻ്റെ ഫാമിലിയോടോ അവരങ്ങനെ ചെയ്തിട്ടില്ല.
SIT ടീമിന് വേണമെങ്കിൽ താങ്കളുടെ കയ്യിലേക്ക് മകൻ എന്ന നിലയിൽ വേണമെങ്കിൽ നോട്ടീസ് തരാം. siddique എന്ന അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ വാപ്പായുടെ അടുത്ത് ഹാജരാകാൻ പറയുന്ന നോട്ടീസ്, അങ്ങനെ നോട്ടീസ് ഒന്നും തന്നിട്ടില്ല,
ഇല്ല, ഇതുവരെ ഇല്ല,
ഇതുവരെ നോട്ടീസൊന്നും തന്നിട്ടില്ല അല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
അപ്പൊ എന്താണ് ഇവരെ ഇങ്ങനെ കസ്റ്റഡിയിൽ എടുത്തെന്നുള്ള കാര്യമാണ്. അതിൽ ദുരൂഹതയുണ്ട്. അത് SIT team നിഷേധിച്ചപ്പോഴാണ് ഇങ്ങനെ പുറത്തേക്ക് വാർത്ത വരാൻ സാഹചര്യമുണ്ടായത്.
മാത്രമല്ല, എൻ്റെ ഫ്രണ്ടിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, എൻ്റെ ഫാദർ എവിടെയാന്നുള്ള ഇൻഫർമേഷൻ എന്നിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് അവർക്ക് കൊടുത്തില്ലെങ്കിൽ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യും, പ്രതിയാക്കും തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചൊരു കാര്യം.
ഓഹോ ഓ.
അങ്ങനെയല്ലല്ലോ ഒരു ഇൻവെസ്റ്റിഗേഷൻ പോകേണ്ടത്.
ഉം, ഉം, ഉം.
ബ്ലാക്ക്മെയിൽ ചെയ്തല്ലല്ലോ ഇൻഫർമേഷൻ കളക്ട് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ അടുത്ത് അങ്ങനെ പറയുന്നുമില്ല,
ഇല്ല, ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് അതിൽ റെസ്പോൺസും ഇല്ല.
റെസ്പോൺസും ഇല്ല അല്ലേ?
Okay okay okay. അപ്പം നമുക്ക് നോക്കാം, നാളെയാണ് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.